ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് ഒരു സമ്മാനം, പാരിതോഷികം ലഭിച്ചാൽ നാം അവർക്ക് അതിനേക്കാൾ നല്ലത് പകരമായി നൽകണം. ഇസ്ലാമിൻ്റെ നടപടിക്രമങ്ങൾ ഏതൊരു ജനതയുടെയും മുൻപിൽ സമർപ്പിക്കാൻ പറ്റുന്നത് മാത്രമേ. മനുഷ്യൻ്റെ ബുദ്ധി തള്ളിക്കളയുന്ന യാതൊരു നിലപാടും ഇസ്ലാമിൽ ഇല്ല. എടുത്തു പറയാൻ, ഉദാഹരണത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഞാനിവിടെ ഉണർത്തിയത്. സൂറത്തുൻ നിസായിലെ 86-ാമത്തെ വാക്യം, വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സന മിൻഹ. നിങ്ങൾക്ക് ഒരാൾ ഒരഭിവാദ്യം നൽകിയാൽ അതിനേക്കാൾ നല്ല അഭിവാദ്യം നിങ്ങൾ അവർക്ക് നൽകുകയും. അസ്സലാമു അലൈക്കും എന്ന് നിങ്ങൾക്ക് ഒരാൾ സലാം പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ് എന്ന് ചേർത്തി നിങ്ങൾ അവർക്ക് അഭിവാദ്യം നൽകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാണ് ഒരാൾ പറയുന്നതെങ്കിൽ നിങ്ങൾ അവർക്ക് അഭിവാദ്യം മറുപടിയായി നൽകുമ്പോൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് കൂടി ചേർക്കും. 1000 രൂപ നിങ്ങൾക്ക് ഒരാൾ കടം തന്നു, അത് തിരിച്ചു കൊടുക്കുമ്പോൾ 1000 രൂപയും അതിൻ്റെ കൂടെ ഒരു ചെറിയ പ്ലസ്സും നിങ്ങൾ കൊടുക്കണം. എനിക്കങ്ങനെ അധികം തരണം എന്ന് നിബന്ധന പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ നൽകുന്നതെങ്കിൽ അത് പലിശയാണ്. എന്നാൽ അധികം കിട്ടണമെന്ന ആഗ്രഹമൊന്നുമില്ലാതെ ഒരാൾ നമുക്കൊരു സംഖ്യ തന്നു, തിരിച്ചു കൊടുക്കുമ്പോൾ അല്പം അധികമായി നൽകണം. അതാണ് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ഖുർആൻ പറഞ്ഞു, ഔ റുദ്ദൂഹ, അധികം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളാ നൽകിയതെങ്കിലും തിരിച്ചു നൽകണം. ഏതൊരു ഉപകാരം ആർ നമുക്ക് ചെയ്യുന്നുവോ ആ ഉപകാരത്തിന് നാം നന്ദിയുള്ളവരാകണം. അദ്ദേഹം നമുക്ക് നൽകിയതിനേക്കാൾ അല്പം കൂടുതൽ നൽകണം. റഹിമല്ലാഹു ഇംറഅൻ സംഹൻ ഇദാ ബാഅ, റഹിമല്ലാഹു ഇംറഅൻ സംഹൻ ഇദാ ഇശ്തറ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇടപാടുകൾ നടത്തുമ്പോൾ, കൊടുക്കുമ്പോൾ, വാങ്ങുമ്പോൾ, വിൽക്കുമ്പോൾ അവിടെയെല്ലാം രണ്ടാമനേക്കാൾ മുന്നിൽ ഗുണം ചെയ്യുന്ന വിഷയത്തിൽ, ഔദാര്യം കാണിക്കുന്ന വിഷയം എനിക്ക് മുന്നിലെത്തണം. എൻ്റെ സുഹൃത്തിനേക്കാൾ മുന്നിൽ ഞാനായിരിക്കണം ഗുണം ചെയ്യുന്ന വിഷയത്തിൽ മുന്നിലെത്തുന്നവൻ. ഈ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ മനുഷ്യന് ശത്രുക്കളുടെ എണ്ണം കുറയുകയും എല്ലാ ശത്രുക്കളും മിത്രങ്ങളായി മാറുകയും ചെയ്യും. ഒരു വ്യാപാരിയെ സമീപിച്ച് നാം ഒരു സാധനം വാങ്ങുമ്പോൾ ആ വ്യാപാരിക്ക് ഗുണമുള്ള ഒരു നിലപാട് നാം ചെയ്യും. വ്യാപാരിയുടെ അടുത്ത് ഉപഭോക്താവ് വരുമ്പോൾ ഉപഭോക്താവിന് ഉപകാരമുള്ളത് വ്യാപാരി ചെയ്യും. അങ്ങനെ പരസ്പരം നന്മകൾ ചെയ്യുകയും നന്മകൾ വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്യുന്ന ഒരു കൾച്ചറാണ് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുൻപിൽ. ഇത്തരം നല്ല നിലപാടുകൾ സ്വീകരിച്ച് സമൂഹത്തിൽ ഐക്യവും സാഹോദര്യവും സൗഹാർദ്ദവും വളർത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.